ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിലെ കുടുംബദീപം അയൽക്കൂട്ടം മെയ് 1 തൊഴിലാളി ദിനത്തിൽ പെരിങ്ങോത്തെ ചുമട്ടുതൊഴിലാളിയായ കെ ബാലചന്ദ്രനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.
ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിലെ കുടുംബദീപം അയൽക്കൂട്ടം മെയ് 1 തൊഴിലാളി ദിനത്തിൽ പെരിങ്ങോത്തെ ചുമട്ടുതൊഴിലാളിയായ കെ ബാലചന്ദ്രനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. യൂണിഫോമും വിതരണം ചെയ്തു. കുടുംബദീപം അയൽക്കൂട്ടം പ്രസിഡന്റ് ഇ ചന്ദ്രിക അധ്യക്ഷത വഹിച്ചു. ഗീതാമണി, പി എൻ സുനിത എന്നിവർ പ്രസംഗിച്ചു. കുടുംബദീപം അയൽക്കൂട്ടം പ്രവർത്തകർ എല്ലാ തൊഴിലാളികൾക്കും ആശംസകൾ നേർന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.